കർത്താവിനു വേണ്ടി തടവുകാരനായി തീർന്ന പൗലോസ് എങ്ങനെയുള്ള ജീവിതം നയിക്കാനാണ് പറയുന്നത്? കൃപ നിറഞ്ഞ ജീവിതം, സമാധാനം നൽകുന്ന ജീവിതം, ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം, രക്ഷയ്ക്ക് അനുസൃതമായ ജീവിതം. ഉത്തരം ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം. പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം എങ്ങനെ വർത്തിക്കുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? സമാധാനത്തോടെ, സഹിഷ്ണുതയോടെ, നിസ്വാർത്ഥതയോടെ, വിവേകത്തോടെ. ഉത്തരം സഹിഷ്ണുതയോടെ. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ എന്തു ചെയ്യണം? ശ്രദ്ധയുള്ളവരായിരിക്കണം, ജാഗരൂകരായിരിക്കണം, വിവേകമുള്ളവരായിരിക്കണം, സ്നേഹമുള്ളവരായിരിക്കണം. ഉത്തരം ജാഗരൂകരായിരിക്കണം. നമുക്കോരോരുത്തർക്കും എന്തിനനുസൃതമായിട്ടാണ് കൃപ നൽകപ്പെട്ടിരിക്കുന്നത്? അവരുടെ പ്രവൃത്തികൾക്ക്, ക്രിസ്തു നൽകുന്ന രക്ഷയ്ക്ക്, ക്രിസ്തുവിൻ്റെ ദാനത്തിന്, അവരുടെ ആഗ്രഹങ്ങൾക്ക്. ഉത്തരം ക്രിസ്തുവിൻ്റെ ദാനത്തിന്. യേശു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ആരെയാണ് കൂടെ കൊണ്ടുപോയത്? ഒരു കൂട്ടം ദൂതരെ, അസംഖ്യം തടവുകാരെ, ശിഷ്യന്മാരെ, അസംഖ്യം പാപികളെ. ഉത്തരം അസംഖ്യം തടവുകാരെ. ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നത് എങ്ങനെയാണ്? സ്നേഹത്തിന് സാക്ഷ്യം കൊടുത്തുകൊണ്ട്, സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്, സ്നേഹത്തിൽ നീതി പ്രവർത്തിച്ചുകൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട്. ഉത്തരം സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്. എഫേസോസ് നാലാം അധ്യായത്തിൻ്റെ ആദ്യത്തെ തലക്കെട്ട് എന്താണ്? ഐക്യത്തിന് ആഹ്വാനം, കൃപാവരങ്ങളുടെ വൈവിധ്യം, ക്രിസ്തുവിൽ നവജീവിതം, വർജിക്കേണ്ട തിന്മകൾ. ഉത്തരം ഐക്യത്തിന് ആഹ്വാനം.
നിങ്ങൾ ഇനി ഒരിക്കലും എങ്ങനെയുള്ളവരെ പോലെ ജീവിക്കരുത് എന്നാണ് ശ്ലീഹ പറയുന്നത്? അപ്പസ്തോലന്മാരെ പോലെ, വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ, തിന്മ പ്രവർത്തിക്കുന്നവരെ പോലെ, പരിച്ഛേദനം ചെയ്യപ്പെട്ടവരെ പോലെ. ഉത്തരം വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ. അജ്ഞത ബാധിച്ചവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്നും അകറ്റപ്പെട്ടിരിക്കുന്നത് എന്ത് നിമിത്തമാണ്? ദൈവകോപം, ഹൃദയകാഠിന്യം, കഠിന മനസ്സ്, പാപാവസ്ഥ. ഉത്തരം ഹൃദയകാഠിന്യം. യഥാർത്ഥമായ നീതിയിലും വിശുദ്ധിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആരെ ധരിക്കുവിൻ എന്നാണ് പറയുക? ദൈവാത്മാവിനെ, കൃപയുടെ മനുഷ്യനെ, പുതിയ മനുഷ്യനെ, വരപ്രസാദത്തെ. ഉത്തരം പുതിയ മനുഷ്യനെ. എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കേണ്ടത് എന്തു വെടിഞ്ഞാണ്? അഹങ്കാരം, വ്യാജം, കോപം, ദൂഷണം. ഉത്തരം വ്യാജം. കോപിക്കാം എന്നാൽ എന്തു ചെയ്യരുത്? പാപം ചെയ്യരുത്, ചതിക്കരുത്, കരയരുത്, തിന്മ പ്രവർത്തിക്കരുത്. ഉത്തരം പാപം ചെയ്യരുത്. ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? അലസനെക്കുറിച്ച്, സമ്പത്തുള്ളവനെക്കുറിച്ച്, ദരിദ്രനെക്കുറിച്ച്, മോഷ്ടാവിനെക്കുറിച്ച്. ഉത്തരം മോഷ്ടാവിനെക്കുറിച്ച്. എന്തിനു വേണ്ടി മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? രക്ഷാകര പ്രവൃത്തിക്ക് വേണ്ടി, രക്ഷയുടെ ദിനത്തിനു വേണ്ടി, രക്ഷയുടെ സ്വീകരണത്തിനു വേണ്ടി, രണ്ടാം വരവിനു വേണ്ടി. ഉത്തരം രക്ഷയുടെ ദിനത്തിനു വേണ്ടി. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ. അധ്യായവും വാക്യവും ഏത്? എഫേസോസ് നാല് മൂന്ന്, എഫേസോസ് നാല് ഒൻപത്, എഫേസോസ് നാല് പതിനഞ്ച്, എഫേസോസ് നാല് രണ്ട്. ഉത്തരം എഫേസോസ് നാല് മൂന്ന്. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. അധ്യായവും വാക്യവും ഏത്? എഫേസോസ് നാല് ഇരുപത്തിനാല്, എഫേസോസ് നാല് പതിനാല്, എഫേസോസ് നാല് പത്ത്, എഫേസോസ് നാല് പതിനേഴ്. ഉത്തരം എഫേസോസ് നാല് ഇരുപത്തിനാല്.
ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. അധ്യായവും വാക്യവുമേത്? എഫേസോസ് നാല് മുപ്പത്താറ്, എഫേസോസ് നാല് പതിനാല്, എഫേസോസ് നാല് മുപ്പത്തിരണ്ട്, എഫേസോസ് നാല് പതിമൂന്ന്. ഉത്തരം എഫേസോസ് നാല് മുപ്പത്തിരണ്ട്. അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി, മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി എന്ന വാക്യം ഏത് പഴയ നിയമഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സങ്കീർത്തനം അറുപത്തെട്ട് പതിനാറ്, ഉൽപ്പത്തി നാല് അഞ്ച്, സുഭാഷിതങ്ങൾ പതിനഞ്ച് ഒന്ന്, ജോയേൽ രണ്ട് പതിമൂന്ന്. ഉത്തരം സങ്കീർത്തനം അറുപത്തിയെട്ട് പതിനാറ്. എഫേസോസ് നാലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വിശ്വാസികൾ അവരുടെ പഴയ ജീവിത രീതി ഉപേക്ഷിച്ച് പുതിയ ജീവിത രീതി സ്വീകരിക്കേണ്ടത് എന്തുകൊണ്ടാണ്? ഉത്തരം: വിശ്വാസികളുടെ പഴയ ജീവിത രീതി വ്യർത്ഥ ചിന്തയിലും ഹൃദയകാഠിന്യത്തിലും അജ്ഞതയിലും അന്ധകാരത്തിലുമായിരുന്നു. ക്രിസ്തുവിനെക്കുറിച്ചുള്ള സത്യം പഠിച്ചതിനാൽ അവർ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെട്ട് യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കണം.